ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അയ്യപ്പൻ നായർ വരിക. എന്നാലും കുഞ്ഞെ, എന്തൊക്കെയായാലും ദേ ഇങ്ങനെയൊന്നും കുഞ്ഞ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഗീതുവിനോട് എന്തിനാ കുഞ്ഞ് എല്ലാത്തിനും ദേഷ്യപ്പെടുന്നേ? അത് കേട്ടതും ദേ അയ്യപ്പേട്ട, വെറുതെ അല്ലെങ്കിൽ ഞാൻ കലിയും കയറിയിരിക്കുക. ഇനി ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസ്സ് ഒന്നുകൂടെ ദേഷ്യം പിടിപ്പിക്കരുത്. ആ ഞാനെന്ത് ദേഷ്യം പിടിപ്പിച്ചു എന്നാ, കുഞ്ഞല്ലേ ഏ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നാളും തനി തങ്കമായ രാധികാമ്മ വെറും പിച്ചളയാണെന്ന് കുഞ്ഞ് സംശയിക്കുന്നില്ലേ? അതുപോലെ വെറും പിച്ചളയാണെന്ന് കരുതിക്കൊണ്ടിരുന്ന സ്വന്തം പെറ്റമ്മ തനി തങ്കമാണെങ്കിലോ? ഹ ദേ അയ്യപ്പണ്ണ, വെറുതെ എന്നോട് ഓരോന്ന് പറയണ്ട. എനിക്കറിയാം അവരെ കുറിച്ച്. അവർ തനി തങ്കമായിരുന്നെങ്കിൽ, എൻ്റെ അച്ഛനെ മാത്രം മനസ്സിലിട്ടോണ്ട് നടന്നൊരു സൂര്യകാന്തി ആയിരുന്നെങ്കിൽ, ഉം എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ചതിന് ശേഷം അവർക്ക് എങ്ങനെയാ രഞ്ജു ഉണ്ടായത്? അതെനിക്കറിയണമല്ലോ. ആ പിന്നെ ഞാൻ കഷ്ടപ്പെട്ടപ്പോ എൻ്റെ അടുത്തേക്ക് എന്തേ ഓടി വരാതിരുന്നത്? എന്നെ എന്തിനുകൊണ്ട് എന്തുകൊണ്ടാ ഉപേക്ഷിച്ചു പോയത്? അതെല്ലാത്തിനുമുള്ള ഉത്തരം എനിക്ക് കിട്ടിയ എൻ്റെ എന്നെ പെറ്റ ആ സ്ത്രീ അവർ തനി തങ്കമാണെന്ന് ഞാൻ പറയാം. എന്താ പറ, നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുമോ? അത് കേട്ടതും ഇതിനൊക്കെയുള്ള മറുപടി വിജയലക്ഷ്മി അമ്മയുടെ കയ്യിലുണ്ടെങ്കിലോ, വിജയലക്ഷ്മിയുടെ കയ്യിലുണ്ടെങ്കിലോ? ഹ എന്നാ അവരുടെ മറുപടി എനിക്ക് കേൾക്കണ്ട, അതിനെനിക്ക് താല്പര്യവുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവരെ എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ എടുത്തു കളഞ്ഞതാ. അങ്ങനെ ഒരു പെറ്റമ്മ ഒരു മക്കൾക്കും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദാകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. കുഞ്ഞെ, എന്തായാലും എല്ലാവരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്. എന്നാ വിശ്വസിക്കേണ്ടവരെ നമ്മൾ വിശ്വസിക്കുന്നില്ല, പക്ഷെ വിശ്വസിക്കാൻ പാടില്ലാത്തവരെ നമ്മൾ കണ്ണുടച്ച് വിശ്വസിക്കുന്നു. ഇതാണ് ഇന്നത്തെ ലോകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ അങ്ങ് പോവുക. ശ്ശേ, ഇതെന്തൊരു കഷ്ടം ഇത്. എനിക്ക് ഇഷ്ടമല്ലാത്തവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക ഇയാള്. ഇയാൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വരുണ്യ വരുൺ മുറിയിൽ മൊബൈൽ നോക്കിയിരിക്കുക. ആ സമയത്ത് രേഖ അങ്ങോട്ട് വരികയാണ്. രേഖ വന്നതും നമ്മുടെ വരുണിനോട് നോക്കുക. അപ്പോഴേക്കും അവിടെ വരുൺ ഇരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ടേബിളിൽ ചോക്ലേറ്റ് വെച്ചിരിക്കുന്നു. അപ്പോൾ രേഖ അതെടുത്തു. ഇതെന്താ വരുണേട്ട ചോക്ലേറ്റ്? അത് പിന്നെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ചില്ലറില്ലാത്തതുകൊണ്ട് ചോക്ലേറ്റ് മേടിച്ചതാ. ആ ചോക്ലേറ്റ് ആയതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. ഇതൊരു ബിയർ കുപ്പി ആയിരുന്നെങ്കിൽ ഇപ്പൊ കുടിച്ചു തീർത്താനായിരുന്നു അല്ലേ? ആ അത് പിന്നെ അങ്ങനെയല്ലേ, എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല, നീ വേണേ കഴിച്ചോ. അത് കേട്ടതും ആ എനിക്കിഷ്ടമാ എന്ന് പറഞ്ഞുകൊണ്ട് രേഖ ഒന്നും അറിയാതെ അത് മുഴുവനും കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞതും വരുണിരുന്ന് ചിരിക്കുക. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ കാര്യങ്ങൾ നടക്കാനായിട്ട് ആ ചോക്ലേറ്റിൽ ഞാൻ മയക്കമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നടി, അതുപോലും അറിയാതെ വെട്ടി വിഴുങ്ങി തിന്നുക.
തിന്നെ തിന്നെ മൊത്തം തിന്നെ. അത് കഴിയുമ്പോൾ മയക്കമരുന്നിൻ്റെ പണി അത് തുടങ്ങും. നീ ഇവിടെ ബോധം കെട്ട് വീഴും. ലഹരിക്ക് അടിമയായതുപോലെ നീ കിടക്കും. പിന്നെ നേരം വെളുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത് വരെ നീ ബോധമില്ലാതെ തന്നെയായിരിക്കും നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം രേഖ തുണിയൊക്കെ എടുത്തോണ്ടിരിക്കുക. പെട്ടെന്ന് രേഖയ്ക്ക് എന്തോ മയക്കം. അപ്പോൾ രേഖ അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, ശ്ശോ എന്താ ഇത്, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, എന്ത് പറ്റി? അപ്പോൾ എന്താ രേഖ, എന്ത് പറ്റി? അറിയില്ല വരുണേട്ടാ, ഇന്നെൻ്റെ മനസ്സിന് വല്ലാത്തൊരു ശാന്തത രേഖയെ. ആ എനിക്കും എന്തോ മനസ്സിൽ നിന്ന് എന്തൊക്കെയോ പോയതുപോലെ, ഒരു ഭാരമില്ലാതെ നല്ല ഫ്രീ ആയിട്ടുള്ളൊരു മനസ്സ്. ആ ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. ആണോ വരുണേട്ടാ? സത്യമായിട്ടും എന്നൊക്കെ പറഞ്ഞ് രേഖയുടെ കവളത്തും ചെവിയിലും തലയിലും ഒക്കെ തൊടുകയാണ് വരുൺ. അപ്പോൾ രേഖ അത് ആസ്വദിച്ചു. കാരണം രേഖ ഇപ്പോൾ എന്താ പറയുക, സാധാരണ ഒരു ഇതിലല്ല, ബോധ ബോധമില്ലാതെ ഒരു ഇതിൽ നിൽക്കുക. ബോധം ഉണ്ടായിരുന്നെങ്കിൽ രേഖ വരുണിനെ ഒന്ന് തൊടാൻ പോലും അനുവദിക്കില്ലായിരുന്നു. കാരണം രേഖ പറഞ്ഞിട്ടുണ്ട്, വരുണിന്റെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ മാത്രമേ തൻ്റെ ശരീരത്തെ തൊടാവുള്ളത് എന്ന വളഞ്ഞ വഴിയിലൂടെ രേഖയെ കയ്യിലെടുക്കാൻ ശ്രമിച്ചു വരുൺ. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്ത് രേഖ രേഖയും വരുണും കൂടെ അങ്ങനെ കിടന്നുറങ്ങുക. ഈ സമയം നേരം പരവര വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ രേഖ കണ്ണുറക്കുക. കണ്ണു തുറന്നതും രേഖയ്ക്ക് ആകെ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു പന്തികേട്. അപ്പോൾ വരുണിന്റെ കൈ രേഖയുടെ വയറ്റത്ത്. വരുണിന്റെ കൈ എടുത്ത് മാറ്റാൻ ശ്രമിച്ച് ശ്രമിക്കുന്ന സമയത്താ രേഖ മനസ്സിലാക്കിയത് തൻ്റെ ശരീരത്തിൽ ഒരു തുണി പോലുമില്ല. അത് കണ്ടതും രേഖയ്ക്ക് ഭയങ്കര പേടിയായി. സങ്കടം കൊണ്ട് രേഖ പൊട്ടിക്കരഞ്ഞു. എഴുന്നേറ്റുന്ന് ആ പുതപ്പ് പുതച്ച് രേഖ ഇരുന്ന് കുറേ കരഞ്ഞു. ഷേ, എന്തിനാ ഇങ്ങനെ കരയുന്നേ, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ എന്ന് വരുൺ. എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? നിങ്ങൾ ചെയ്തത് ചതിയാ. ചതിയോ? ഞാൻ എൻ്റെ ഭാര്യയെ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്ന് യൂസ് ചെയ്തു, അത് ഇത്ര വലിയ ചതിയാണോ? തെറ്റാണോ? നീ എൻ്റെ ഭാര്യയല്ലേ, അന്യപെണ്ണൊന്നും അല്ലല്ലോ. അത് കേട്ടതും ഒരു ഭാര്യയുടെ സ്നേഹം പിടിച്ചു പറ്റുന്നത് ഇങ്ങനെ ചതിയിലൂടെയല്ല, വളഞ്ഞ വഴിയുടെ വളഞ്ഞ വഴിയിലൂടെയല്ല, ആത്മാർത്ഥമായിട്ട് വേണം സ്നേഹം പിടിച്ചു പറ്റാൻ. അല്ലാതെ അവളുടെ ഇഷ്ടമല്ലാതെ അവളുടെ ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നും രേഖ ചോദിക്കുകയാണ്. ഞാൻ എന്തിനാടി നാണിക്കുന്നേ? നിനക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നല്ലോ. ഞാൻ കുറേ നാൾ ആഗ്രഹിച്ചതാ, നീ തരാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ വളഞ്ഞ വഴി ചിന്തിച്ച് അങ്ങോട്ട് എടുത്തു. അത് ഇത്ര വലിയ തെറ്റാണെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ചു കളാ. ക്ഷമിക്കില്ല വരുണേട്ടാ, ഞാനിത് ക്ഷമിക്കില്ല, ഈ ജന്മത്തെ ഞാൻ ക്ഷമിക്കില്ല. ഇതിന് നിങ്ങളോട് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. ഒന്ന് പോടി. എന്തായാലും ചോക്ലേറ്റ് എടുത്ത് വെട്ടിവിഴുങ്ങി കഴിച്ചല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷം. അത് കേട്ടതും ചോക്ലേറ്റിൽ മയക്കുമരുന്ന് കലക്കി നിങ്ങൾ എന്നെ പറ്റിച്ചതാ. ഓ, ഇപ്പൊ കിടന്ന് മോങ്ങുന്നു. ഇന്നലെ ഇതൊക്കെ നടന്നപ്പോ നീ ചിരിച്ചോണ്ടാണല്ലോ ഇരുന്നേ, അപ്പൊ നിനക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഞാൻ ഞാൻ ബോധത്തോടെ അല്ലായിരുന്നു. എനിക്ക് എനിക്ക് എന്തൊക്കെയോ മനസ്സിൽ തോന്നിയായിരുന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും എന്തായാലും എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ എന്നൊക്കെ പറഞ്ഞ് രേഖ ഭയങ്കരമായിട്ട് കരയുക. അതെ, ഇപ്പൊ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ എല്ലാ അർത്ഥത്തിലും. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ട് ഞാൻ ഇന്നാ നിന്നെ ഒന്ന് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഓ, എന്താ ഒരു രസമായിരുന്നു എന്നറിയാമോ എന്നൊക്കെ പറയാ. ഛേ, വൃത്തികെട്ടവൻ, ശവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ വരുണിനെ ആട്ടുക. ഹാ, എന്നാലേ നീ ഒരു കാര്യം ചെയ്, ഐശ്വര്യമായിട്ട് ഭർത്താവിനൊരു ചായ എടുത്തോണ്ട് വാ. ആ, ഇനിയിപ്പോ ഇതൊക്കെ വേണം. ഞാൻ എല്ലാ അർത്ഥത്തിലും നിന്റെ ഭർത്താവായി കഴിഞ്ഞു, നീ എൻ്റെ ഭാര്യയും എന്നൊക്കെ പറയാ. ഛീ, ഇങ്ങനെയല്ല ഒരു ഭാര്യയുടെ സ്നേഹം പിടിച്ചു പറ്റേണ്ടത്. നിങ്ങൾ ചതിയനാ ചതിയൻ എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ വരുൺ ബാത്റൂമിലേക്ക് പോവുകയാണ്. ഈ സമയം ഈശ്വര, ഞാൻ ഇത്രയും നാളും കാത്തു വെച്ചതൊക്കെ വെറുതെ ആയല്ലോ. ഇയാൾ നല്ലവനാണെങ്കിൽ മാത്രമേ ഞാൻ ഞാൻ ഇയാൾക്ക് അടിമയാകുമെന്ന് കരുതിയതാ. പക്ഷെ എല്ലാം തൊലഞ്ഞു. ഇനി ഞാൻ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കും? എനിക്കൊരു സമാധാനമില്ലല്ലോ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയ ഇങ്ങനെ കട്ടിലേൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു വീൽ ചെയറുമായിട്ട് വരിക. പ്രിയെ, ഇനി നീ ഈ കട്ടിലേന്ന് എഴുന്നേറ്റ് ഈ വീൽ ചെയറിലിരിക്കണം. അത് കേട്ടത് പ്രിയ സങ്കടത്തോടെ ഗീതുവിനെ നോക്കുക. വിഷമിക്കണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോയി പ്രിയയെ എടുത്തു. എടുത്തെന്ന് പറഞ്ഞ് താങ്ങി പിടിച്ചു. താങ്ങി പിടിച്ചിട്ട് പതുക്കെ കൊണ്ടുപോയി വീൽ ചെയറിൽ ഇരുത്തുക. അപ്പൊ പ്രിയ വീൽ ചെയറിലിരുന്നു. ഭയങ്കര ഒരു ആശ്വാസം. ഇത്രയും നാളും കട്ടിലെ തന്നെ ഒരേ ചാരിയിരിപ്പല്ലേ, ആ ഇരിപ്പിരിപ്പിരുന്നിരുന്നിരുന്ന് ശരീരം മുഴുവനും വേദന. എന്നാ ഇപ്പോ ഈ ചെയറിലിരുന്നപ്പോ നല്ല സുഖമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ രേഖ പ്രിയ ഗീതുവിനെ നോക്കുക. സോറി, പ്രിയ ഗീതുവിനെ നോക്കുക. അപ്പോ നമ്മുടെ ഗീതു, അതെ ഇതുപോലെ ഞാൻ പറയുന്നൊക്കെ അനുസരിച്ചാലേ നിനക്കിനി ഓടിച്ചാടി നടക്കാം. അപ്പോ നമ്മുടെ ഗീതുവിനെ നോക്കി പ്രിയ ചിരിക്കുക. ഈ സമയം ഗീതുവിന് ഫോൺ വരിക. ഫോൺ വന്നതും ഗീതു പോയി ഫോൺ എടുത്തു. ഹലോ, എന്താ അമ്മേ, അച്ഛൻ വന്നോ? ഇല്ല മോളെ, ഇന്നലെ രാത്രിയും അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എനിക്കാകെ പേടിയാവുന്നു മോളെ. നിന്റെ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നല്ല ടെൻഷനുണ്ട്. അച്ഛൻ ഇത്രയും ദിവസം എവിടെയും പോയില്ല മോളെ. ഇത് മൂന്ന് ദിവസമായി. ഇത്രയും ദിവസമായിട്ട് മോളുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട് അമ്മേ. അമ്മ എന്തായാലും പേടിക്കാതെ, ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞൊന്ന് അന്വേഷിക്കാം. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കെ. ഇല്ല മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എൻ്റെ ഭദ്രേട്ടൻ എത്ര കുടിയനാണെങ്കിലും അദ്ദേഹം ഇതുവരെ എന്നെ സ്നേഹിക്കാതെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്കെൻ്റെ ഭദ്രേട്ടൻ വലുതല്ലേ മോളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കെൻ്റെ ഭദ്രേട്ടനെ വേണം. അങ്ങേരെ എവിടെ പോയെന്നൊരു പിടിയില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കും മോളെ. അന്വേഷിക്കാം അമ്മേ, അന്വേഷിക്കാം. എന്നാ അമ്മ ഫോൺ വെച്ചോ. ചേച്ചി ഒരു മിനിറ്റ് കട്ട് ചെയ്യല്ലേ എന്നും പറഞ്ഞ് വിനോദമ്മ ഫോണും തന്നെ എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ മേടിച്ച് വെളിയിലേക്ക് പോവുക. ചേച്ചി, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. എന്താ, എന്തു പറ്റി? അത് പിന്നെ എന്താന്ന് വെച്ചാ എന്താ അത് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അവിടെ അച്ഛൻ അച്ഛനെ അച്ഛൻ ഒരാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്ന്. ആ അതെ, അത് വേറെ ആരും അല്ല ചേച്ചി, രാധികാമ്മയായിരുന്നു. ആരും കേൾക്കാതിരിക്കാൻ, അതല്ല പ്രത്യേകിച്ച് അമ്മ കേൾക്കാതിരിക്കാൻ വേണ്ടിയാ ഞാനത് ഇന്നലെ പറയാതിരുന്നത്.
എന്താ എന്താ വരു അനു വിനോദ് പ്രശ്നം ഉണ്ടായത്? അത് പിന്നെ രാധികാമ്മ ഇവിടെ വന്നപ്പോൾ രാധികാമ്മയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അച്ഛൻ്റെ സംസാരം. ആ ഭീഷണികളെല്ലാം കേട്ട് രാധികാമ്മ തലകുനിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തൊക്കെയോ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് രാധികാമ്മയുടെ ആ പ്രശ്നം അതങ്ങ് മുറുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ കേട്ടതിന് ശേഷം ആ രാധികാമ്മ അവിടെ നിന്ന് കാറി കയറി പോയത്. പക്ഷേ അവരുടെ ജീവിതം അത് അതെന്താ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല. അവരുടെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ അച്ഛനെ കാണാത്തതെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയാ. ശരി വിനോദ്, ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞിട്ടൊന്ന് അന്വേഷിപ്പിക്കാം, എന്തായാലും നീ പറഞ്ഞല്ലോ, ധൈര്യമായിട്ടിരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു നേരെ അങ്ങ് പോവുകയാണ്. ഈ സമയം ഗീതുവിൻ്റെ ടെൻഷൻ കണ്ട് പ്രിയയ്ക്ക് ആകെ സങ്കടമായി. അതെ, വീൽ ചെയറിൽ തന്നെ ഇരുത്തിയിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ ഗീതു ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. രാധിക ആ ഓഡിയോ റെക്കോർഡ് കേൾക്കുക. ഒരു കോടി രൂപയെങ്കിലും എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഞാൻ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ വീഡിയോ ഇവിടെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കും. ആ കേട്ടില്ല, അവള് പറയുന്നത് കേട്ടില്ലേ? ഒരു കോടി രൂപ കിട്ടണം, ഇല്ലെങ്കിൽ അതിൻ്റെ പകുതി അൻപത് ലക്ഷമെങ്കിലും എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? അത് കേട്ടതും ഉവ്വ ഉണ്ടാക്കാമല്ലോ, ഗോവിന്ദേട്ടനോട് ചെന്ന് പറഞ്ഞാൽ മതി, ഗോവിന്ദേട്ടൻ വാരി കോരി അങ്ങ് തരും. അത് കേട്ടതും എന്താ ഇന്നലെ ഒരു കാര്യം പറഞ്ഞതോടുകൂടി നീ എന്നെ കളിയാക്കുവാണോ? ദേ വേണ്ട, എന്നെ കളിയാക്കുന്നത് എനിക്കിഷ്ടമല്ല. ഹാ എന്നാ പിന്നെ അമ്മയ്ക്ക് പോയി ചോദിച്ചൂടെ? എന്നോട് ചോദിക്കുന്ന എന്തിനാ? അൻപത് ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാ? അൻപത് ലക്ഷം പോയിട്ട് ഒരു അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ. ഹ അതും മോഷ്ടിക്കാൻ പെടുന്ന പാട്. അത് കേട്ടതും എടാ നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, ഞാൻ പറയുന്ന എന്തൊക്കെയാന്ന് അമ്മയ്ക്ക് മനസ്സിലാവില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് അമ്മ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഗീതു വരുക. ഗീതുവിൻ്റെ ആ വരവ് കണ്ടതിൻ്റെ രാധിക, ദേ അവള് വരുന്നുണ്ട്, എന്തിനുള്ള പുറപ്പാടാന്ന് അറിയില്ല, ഭയങ്കര ദേഷ്യത്തിലാ വരുന്നേ. അത് കേട്ടതും ആ നമ്മുടെ ഇത് ഗീതു, അതെ എൻ്റെ അച്ഛനെവിടെ? ഓ നിന്റെ അച്ഛനോ? ഷോ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നല്ലോ, ഇത്രയും നേരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ചിലപ്പോ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി പോയിട്ടുണ്ടാവും. അത് കേട്ടതും ഗീതുവിന് കലി കയറി. അതെ, അല്ലെങ്കിൽ തന്നെ അച്ഛനെ കാണാത്തതിൻ്റെ കലിയിലാ ഗീതു വന്നത്. ആ ദേഷ്യം മുഴുവനും വരുണിൻ്റെ നെഞ്ചത്ത് തീർത്ത് ഗീതു വരുണിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച്, എടോ പന്നി, എൻ്റെ അച്ഛനെ കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നോ? എൻ്റെ അച്ഛനെ മര്യാദയ്ക്ക് കാണിച്ചു തന്നോ? എനിക്കറിയണം എൻ്റെ അച്ഛൻ എവിടെയാന്ന്. നീയും നിന്റെ അമ്മയും കൂടി എൻ്റെ അച്ഛനെ എങ്ങോട്ട് കൊണ്ട് മാറ്റിയത്? അത് കേട്ടതും രാധിക ഞെട്ടി. ഞങ്ങളോ എന്നും ഒരേ സ്വരത്തിൽ രണ്ടുപേരും. അതെ, നിങ്ങൾ തന്നെയാ. നിങ്ങളാണ് എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാര്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, എൻ്റെ അച്ഛൻ എന്താ സംഭവിച്ചത്? എൻ്റെ അച്ഛൻ എവിടെ?
നിന്റെ അച്ഛൻ എവിടെയെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നും രാധിക അത് കേട്ടതും നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മാത്രമേ അറിയൂ എൻ്റെ അച്ഛൻ എവിടെയെന്ന്, നിങ്ങൾക്ക് മാത്രമേ അറിയൂ, മര്യാദയ്ക്ക് പറ. അപ്പോൾ നമ്മുടെ രാധിക ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കഴിഞ്ഞ ദിവസം നിങ്ങൾ എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അവിടെ വെച്ച് എൻ്റെ അച്ഛൻ നിങ്ങളോട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിങ്ങളെക്കുറിച്ചുള്ള എന്തൊക്കെയോ തെളിവുകളുണ്ടെന്നും അത് നിങ്ങ ഗോവിന്ദേട്ടനെ കാണിക്കുമെന്നുമൊക്കെ നിങ്ങളെ ഭീഷണിപ്പെടുത്തി. കുറച്ച് ദിവസമായിട്ട് എൻ്റെ അച്ഛൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ കാരണം നിങ്ങൾ എൻ്റെ അച്ഛനെ കൊന്നോ എന്നും ചോദിക്കുകയാണ്. ദേ ഗീതു, വെറുതെ അനാവശ്യം പറഞ്ഞ് എൻ്റെ അമ്മയൊരു കൊലപാതകിയാക്കാനാണോ നിന്റെ ഉദ്ദേശം? അങ്ങനെ അത്രയും വലിയൊരു കൊല ചെയ്യാനെന്നുള്ള ധൈര്യം എൻ്റെ അമ്മയ്ക്കില്ല, എൻ്റെ അമ്മ കൊലയാളിയല്ല എന്ന് വരുൺ. ഈശ്വര, ഇവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കുമെന്നാ തോന്നുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം കണ്ടുപിടിക്കും. എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവ് എന്താണെന്ന് ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല രാധികാമ്മേ, നിങ്ങളെ ഞാൻ കോടതി കയറ്റി ഇറക്കും, ജയിലിൽ കിടത്തും എന്നൊക്കെ പറഞ്ഞ് ഗീതു വെല്ലുവിളിക്കുക. അത് കേട്ടതും ഞങ്ങൾക്കറിയില്ല നിന്റെ അച്ഛൻ എവിടെയാന്ന്. എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്കറിയാം. എൻ്റെ അച്ഛനെ കാണാതായതിൻ്റെ അന്ന് രാത്രി നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ വൈകി എത്തിയത്. നിങ്ങൾ എവിടെയായിരുന്നു? എവിടേക്കാ നിങ്ങൾ പോയത്? അത് കേട്ടതും അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കാൻ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നും രാധിക. വേണ്ട, ബോധിപ്പിക്കണ്ട, ഞാൻ ബോധിപ്പി ഞാൻ എന്തായാലും ചോദിച്ചോളാം, നിങ്ങളെ കൊണ്ട് ഉത്തരം പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഗീതു അങ്ങ് പോവുക. ഈ സമയം രാധികയും വരുണും പേടിച്ചു. അപ്പൊ എല്ലാം രേഖ ഒളിഞ്ഞൊന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഇനി എന്ത് ചെയ്യും? എനിക്കറിയില്ല വരുൺ, എല്ലാ കാര്യങ്ങളും അവൾ അറിഞ്ഞതുപോലെയാ സംസാരിക്കുന്നേ എനിക്ക് തോന്നുന്നു. അപ്പൊ അന്ന് നമ്മുടെ ആ പഴയ തറവാട്ടിലേക്ക് വന്ന കാര്യം ഇവള് എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. ഭദ്രൻ അത് ആരോടോ പറഞ്ഞിട്ടുണ്ട്, ആ ആള് ഇവളോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ദേ എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് തെളിവുകൾ ഉണ്ടാക്കണം. അതിനിപ്പോ എന്താ ചെയ്യാ, അത് ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ രേഖ ആലോചിക്കണം, അതെ വരുണിനെ വരുണിനോടുള്ള പ്രതികാരം ചെയ്യാൻ രേഖ കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താ ഇങ്ങനൊരവസരം രേഖയ്ക്ക് വീണ് കിട്ടിയത്. ഇനി രേഖ വരച്ച വരയിൽ നിർത്തും വരുണിനെ. അപ്പോ നമ്മുടെ വരുൺ പറയണം, അമ്മേ ഇനിയിപ്പോ എന്താ ചെയ്യാ, എങ്ങനെയെങ്കിലും ഗോവിന്ദേട്ടന് ഈ കാര്യം അറിയാതെ നോക്കണം. ഗീതു എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കോ? നമ്മുടെ പഴയ വീട്ടിലേക്ക് ഗീതു എന്തായാലും പോകാൻ പോകുന്നില്ല, പക്ഷെ ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ പോകും. അതെ, നമ്മളല്ലാതെ മറ്റൊരാളിത് അറിയാൻ പാടില്ല. ഇങ്ങനൊരു രഹസ്യം ഇവിടെ നടന്നതും ഇങ്ങനൊരു കാര്യങ്ങൾ ഉണ്ടായതും അന്നത്തെ ദിവസം നമ്മളിവിടെ ഇല്ലാതിരിക്കാൻ തെളിവ് ശേഖരിച്ചതും ഒന്നും ഒന്നും ഗോവിന്ദനടക്കം ആരും അറിയരുത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനി ചെയ്യണം. എങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടേ മതിയാവും. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. അന്നത്തെ ദിവസം നമ്മളിവിടെ ഇല്ല എന്നുള്ളതിന് തെളിവുണ്ടാക്കി ഈസി ആയിട്ട് രക്ഷപ്പെടാം. അനാർക്കലിയുടെ കയ്യിലിരിക്കുന്ന വീഡിയോ ഭീഷണിയാവണ്ടെങ്കിൽ അവൾക്കും കാശ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികയും വരുണും ഇങ്ങനെ നിൽക്കുക.
എല്ലാം കേട്ടു രാധികാമ്മേ, ഞാൻ എല്ലാം കേട്ടു. അമ്മയും മകനും കൂടെ ചേർന്ന് നടത്തിയ ക്രൂര നാടകം സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും കഴിയാത്തതാ. ഇതിൽ നിങ്ങളോട് പൊറുക്കാൻ എനിക്ക് കഴിയില്ല. ഇതെല്ലാം ഗീതു അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖയും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.